ആരാ? യേശുദേവൻ. അതിൻ്റെ അർത്ഥം എന്താ? അയൽ വീട്ടിൽ പട്ടിണി കിടക്കുമ്പോൾ നല്ല ബിരിയാണി അടിച്ച് ബാക്കിയുള്ള പുറത്തേക്കൊണ്ട് തള്ളണമെന്നാണോ? അല്ല, അവനും ഒരംശം കൊടുക്കണമെന്നാണ്. അതുപോലെ മുഹമ്മദ് നബിയും പറഞ്ഞത്. ഭഗവാൻ ശ്രീകൃഷ്ണനാണെങ്കിൽ കുചേലൻ പോയപ്പോൾ അവിൽപ്പൊതിയുമായി കുചേലൻ പോയി, കല്ലുള്ളത്. അപ്പോൾ കുചേലനെ വലിയ ആളാക്കിയ ചരിത്രമാണ് ശ്രീകൃഷ്ണൻ്റെ. എല്ലാ മതങ്ങളും നല്ലതല്ലേ പറഞ്ഞത്? നമ്മുടെ നാട് കേരളമല്ലേ? ഈ കേരളത്തിന് എന്താ പ്രത്യേകത? ദൈവത്തിൻ്റെ സ്വന്തം നാടാ, അല്ലേ? നിങ്ങളുടെ ദൈവവിശ്വാസികളാണല്ലോ. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് അന്നം തരും പോലാണ് ജോയിന്റ് കൗൺസിൽ തരുന്ന അന്നം. ജോയിന്റ് കൗൺസിൽ ചെയ്യുന്നത് ദൈവത്തിൻ്റെ കർമ്മം ചെയ്യുക. അപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ജീവിക്കുന്ന നമുക്ക് പട്ടിണി കിടക്കാതെ ജീവിക്കാൻ പറ്റിയ ഒരു ഒരു നേരം ഒരു നേരം നമ്മൾ നല്ലോണം ഭക്ഷണം കഴിച്ചാൽ കുഴപ്പമില്ല. കാരണം വീടുകളിൽ നിന്ന് കൊണ്ടുവരിക, വീട്ടുകാർ ഭക്ഷണം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന എന്താ അറിയോ? കൊടുത്താൽ മോശമാണെങ്കിൽ ഇവിടുന്ന് ഇവർ പറയും നാണക്കേടാ. നമുക്ക് ഓരോ കുടുംബത്തിലും നാണക്കേടുണ്ടല്ലോ. എന്നാണെങ്കിൽ ഭക്ഷണത്തിന് കൂടെ പായസമുണ്ട് കേട്ടോ, നല്ല പായസമുണ്ട്. ഇത് തുടർന്ന് പോകാൻ നമ്മളെല്ലാം മനസ്സുണ്ടാവണം. നമ്മളെല്ലാവരും സഹായിക്കണം തുടർന്ന് പോകാൻ. പണം കൊണ്ടല്ല, പണം അവർ ചെയ്യും. കടമാണെങ്കിൽ കടം, കടം വാങ്ങിയാണെങ്കിൽ അങ്ങനെ, പിരിച്ചെടുത്താണെങ്കിൽ അങ്ങനെ, അത് അവർ ചെയ്യും. നമ്മൾ അവരെ കൂടെ സഹകരിക്കണം. ആ സഹകരണം ഞാൻ ഇവിടത്തെ വരുന്ന എല്ലാവരും ആ സഹകരണത്തോടു കൂടി നിൽക്കാറുണ്ടെന്ന് എനിക്കറിയാം. ഇവിടെ ഇത്രയും ദിവസമായിട്ട് ഇതിൻ്റെ പേരിലൊരു വഴക്ക് ഇവിടെ ഉണ്ടായിട്ടില്ല. ഉണ്ടായിനോ? കള്ള് കുടിച്ച് വരുന്നയാളെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ശരിയാ. ഒരു ദിവസം ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ചെറുപ്പക്കാരൻ, ഇതാ ഈ ചെറുപ്പക്കാരനെ പോലുള്ള ചെറുപ്പക്കാരൻ, നല്ല പാൻറ്റും സൂട്ടെല്ലാം ഇട്ടിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, സാർ എക്സ്ക്യൂസ് മീ, ഒരു കാര്യം പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താ? അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് വണ്ടിക്ക് കാശില്ല, ആലപ്പുഴ വരെ പോകണം, ഒരു ഹൺഡ്രഡ് റുപ്പീസ് തരുമോ, ഒരു നൂറ് രൂപ ഞാൻ സാറിൻ്റെ അക്കൗണ്ടിൽ അയക്കാം. ഞാൻ പറഞ്ഞു അക്കൗണ്ടൊന്നും അയക്കണ്ട, നിങ്ങൾ എന്താ ചെയ്യുന്നത്? എനിക്ക് ജോലിയില്ല സാർ, ജോലിക്ക് നടക്കുക. ഞാൻ നൂറ് രൂപ എടുത്ത് കൊടുത്തു. എൻ്റെ അടുത്താകെ ഇരുന്നൂറേ ഉണ്ടായിരുന്നുള്ളേ, നൂറ് കൊടുത്തു. ഞാൻ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പം എന്നോട് ആ കടക്കാരൻ പറഞ്ഞു, നിങ്ങൾ വാ, ഒരു ഒരാളെ കാണിച്ചു തരാം. ഞാൻ നൂറ് രൂപ കൊടുത്തവൻ ലക്കില്ലാതെ അവിടെ കിടക്കുക.
അപ്പൊ നൂറ് രൂപ എന്തായി? എന്തായാ നൂറ് രൂപ? നമുക്ക് പറ്റുന്നത് നമ്മൾ ആളുകളെ മുഖം കണ്ടിട്ടില്ലേ നമ്മൾ ചെയ്യുന്നത്, അല്ലേ? ഒരു നല്ല അന്തസ്സുള്ളൊരു ചെറുപ്പക്കാരനാണ് അവൻ, കളവ് പറയില്ല എന്നല്ലേ എൻ്റെ വിശ്വാസം ആണല്ലോ. എന്നാ അവനോ കള്ളുകുടിയൻ. എനിക്ക് പിടിയുണ്ടോ? ഇല്ല. എന്താ പിടിയില്ലാത്ത? ഞാൻ കള്ളു കുടിക്കില്ല. അതുകൊണ്ടോ കുടിച്ചോനെ മണറിയില്ല. ഞാനോ പെട്ട്. എന്ത് പറ്റി? നൂറ് പോയി. നൂറ് പോയതോ? ആ നൂറ് സാധാരണ നൂറല്ല, നമുക്കത് വലിയ നഷ്ട. അതുകൊണ്ടാണ് ഇവർ പറഞ്ഞത്, ഇനി കള്ള് കുടിച്ച ആളുകൾ ഇവിടെ വരുമ്പോൾ നമ്മൾ ഒഴിവാക്കണം, നമ്മൾ ഒഴിവാക്കണം. അവർക്ക് വേണമെങ്കിൽ കുടിച്ച് ഇത് കഴിച്ചിട്ട് പോയിട്ട് കുടിച്ചോട്ട്, പക്ഷെ കുടിച്ചിട്ട് ഇവിടെ വന്ന് കഴിക്കാൻ പറ്റില്ല. ശരിയല്ലേ? അല്ലേ? നിങ്ങളെല്ലാവരും അങ്ങനെയല്ലേ എല്ലാവരും? കാരണം അതൊക്കെ ഒരു നല്ല കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നമുക്ക് ഇതുപോലൊരവസ്ഥ, നമ്മളതൊക്കെ കാണുന്ന എവിടെയാ? നമ്മുടെ വയനാട്ടിൽ ദുരന്തം വന്നപ്പോലെ കാണുന്നത്. എത്ര മനുഷ്യരവര്. അവരവിടെ ക്യാമ്പിൽ കിടക്കുന്ന ആളുകളോട് നമ്മൾ ചോദിച്ചപ്പം കണ്ണീരോടെ പറയുക, നമ്മളിവിടെ ജീവിക്കുന്നതിന് ഒരു തെളിവുമില്ല, എല്ലാം പോയില്ലേ. അങ്ങനെ നമുക്കെല്ലാം നഷ്ടപ്പെടുന്ന ആളുകളെ കണ്ടിട്ട് ആ ദുരിതം നേരിട്ട് അനുഭവിക്കുന്ന നമുക്ക് ജോയിന്റ് കൗൺസിൽ എന്ന് പറയുന്ന സർക്കാർ ജീവനക്കാരുടെ സംഘടന, ആ സംഘടനക്ക് ഒരാശയമുണ്ട്, ഈ നാട്ടിലെല്ലാ ആളുകളും സമന്മാരായി ജീവിക്കണം എന്നാ. സമന്മാരായി ജീവിക്കണം. എല്ലാവർക്കും ഭക്ഷണം എടുക്കാനുള്ള കാശ് നമുക്ക് കിട്ടാനുള്ള സംവിധാനം ഉണ്ടാവണം. ആ സംവിധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനം ഒരു വലിയ കാര്യമാണ് ചെയ്യുന്നത്. ദൈവികമാണെങ്കിൽ ദൈവികമായൊരു കാര്യമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിലൊരു തെറ്റുമില്ല. കാരണം നിങ്ങളൊക്കെ ഇപ്പൊ ധരിക്കുന്നത് അമ്മമാരൊക്കെ രാവിലെ വരുമ്പം ദൈവം തരുന്നമാര് ഭക്ഷണം തരുന്നമാര് തോന്നൂലേ? ഇല്ലേ? അത് ദൈവികമായ കാര്യമാണ്. അതുകൂടി നിങ്ങൾ മനസ്സിൽ വെച്ചോ. ഏത് ദൈവവിശ്വാസികളായാലും തിരക്കുള്ള, ഏത് മതക്കാരായാലും തിരക്കുള്ള, ഏത് രാഷ്ട്രീയക്കാരായാലും തിരക്കുള്ള, ഏത് ജാതിക്കാരായാലും തിരക്കുള്ള, എല്ലാവരും ഒരുമിച്ച് കഴിക്കുക. അതെന്തൊരു ഭാഗ്യ. അതുകൊണ്ട് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്ന എല്ലാ ആളുകളും, നിങ്ങളും അതുപോലെ പത്രക്കാരും നമ്മളെ മീഡിയക്കാരുമെല്ലാം നമുക്ക് ഒരുമിച്ച് ഓരോരുത്തർക്കും ഓരോ പൊതിച്ചോറ്. ഒരു പൊതിച്ചോറ് തിന്നാ എനിക്ക് പറ്റുമെന്ന് വലിയ പിടിയില്ല. കാരണം ഒരു പൊതിച്ചോറ് എന്ന് പറഞ്ഞാൽ വലിയ നല്ല ഒരു വലിയ വയറിന് കഴിക്കാവുന്നതാണ് പെരുവയറന്മാർക്ക്. എന്നാലും ആ പൊതിച്ചോറ് നമ്മൾ ആരെങ്കിലും ഒരാൾക്ക് സഹായത്തിന് കുറച്ച് ചോറ് കൊടുത്ത് കഴിക്കല്ലേ?
നമുക്കെല്ലാം ഒരുമിച്ച് കഴിക്കാം. അങ്ങനെ ഒരുമിച്ച് ഈ മധ്യാഹ്നത്തിൽ, ഈ നല്ല വെയിലുള്ള സമയത്ത് ഒരുമിച്ച് കഴിക്കാൻ ആയിരത്തൊന്ന് ദിവസം നമ്മളിവിടെ നൽകിയ ഭക്ഷണത്തിന്റെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി ഇന്നിവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും എൻ്റെ മുമ്പിലിരിക്കുന്ന സഹോദരന്മാര്, ചേട്ടന്മാര്, ചേച്ചിമാര്, അമ്മമാര്, എല്ലാവരും, നിങ്ങളെല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. നമുക്ക് ഒരുമിച്ചുണ്ണാം. അതിന് അവസരമൊരുക്കിയ ജോയിന്റ് കൗൺസിൽ നേതാക്കന്മാരെ, അവരെല്ലാം പേര് പറയണ്ടല്ലോ, ഇവരെല്ലാം മുഖം കണ്ടാൽ നിങ്ങൾക്ക് അറിയില്ലേ? അറിയോ? എല്ലാവരും മുഖം കണ്ടാ അറിയാലോ. ഇവരെല്ലാവരെയും മനസ്സിൽ ഓർത്തോളൂ. ജോയിന്റ് കൗൺസിൽ എന്ന പ്രസ്ഥാനത്തിന് ഇങ്ങനെ ഒരു മുഖം കൂടിയുണ്ടെന്ന് നിങ്ങൾ മനസ്സിൽ വെച്ചോ. നിങ്ങൾക്കും ജോയിന്റ് കൗൺസിലിന്റെ ഭാരവാഹികൾക്കും അതിനുവേണ്ടി നമുക്ക് ദിവസേന ഭക്ഷണവുമായി സഞ്ചിയിൽ ഭക്ഷണവുമായി വരുന്ന സർക്കാർ ജീവനക്കാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അല്ലാണ്ട് നമ്മളെ വിചാരിച്ച് മാങ്കോടുന്ന സമയം ഉണ്ടാവില്ല.
തുടർന്ന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ